ഇതെന്താണെന്നറിയോ? തെങ്ങിൻ കൂമ്പ്. അപ്പുറത്തെ വീട്ടിലെ തെങ്ങ് വെട്ടി അപ്പോഴത്തേനും പിള്ളേർ എനിക്ക് കൊണ്ട് തന്ന എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു. ദാ ഇങ്ങനെ ഇത് നിങ്ങൾ തിന്നാറില്ലേ? ഈ കൂമ്പ് ഇങ്ങനെ തെങ്ങിന്റെ നല്ല ടേസ്റ്റ് അല്ലേ? നമുക്ക് അവർക്ക് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കണ്ടേ? അപ്പൊ ഞാൻ വിചാരിച്ചു പിള്ളേർക്കല്ലേ കുറുക്കി കൊടുക്കാന്ന്. ഇതുകൊണ്ട് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാം, നല്ല ഹെൽത്തി അല്ലേ? കുറച്ചെടുത്തിട്ട് നമുക്ക് വരകുകയും ചെയ്യാം, ബാക്കി നമുക്ക് കുഞ്ഞുങ്ങൾക്ക് തിന്നാനും കൊടുക്കാം അല്ലേ? അത്രയും മതി. എല്ലാവരും ഇത് കഴിച്ച ഓർമ്മയൊക്കെ ഉണ്ടാവൂല്ലേ? നല്ല രസമല്ലേ ഇത് തിന്നാന്? ഇത്രയും മതി. ഇതെങ്ങനെയാ ഉണ്ടാക്കുന്നേ നോക്കണ്ടേ? ഇതാ ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞെടുക്കുവാണേ. കുറച്ചേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. കൂമ്പ് എന്നാ രുചിയാ തിന്നാ അല്ലേ? നിങ്ങളൊക്കെ തിന്നിട്ടുണ്ടോ? തിന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ. ചെറുതാക്കി ഞാൻ അരിഞ്ഞെടുത്തേ. ഇത്രയും കൂമ്പിൽ നിന്ന് ഞാൻ ദാ ഒരു കഷ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കണ്ടേ? വായോ. ആവശ്യമുള്ള സാധനങ്ങള് ദാ തെങ്ങിന്റെ കൂമ്പ് ഞാൻ കുറച്ച് അരിഞ്ഞു വെച്ചു. ശർക്കര, ഒരുണ്ട ശർക്കര ഞാൻ പാനിയാക്കി വെച്ചിട്ടുണ്ട്. പനം ശർക്കരയോ അല്ലെങ്കിൽ കരിപ്പെട്ടി ചക്കരയോ അതൊക്കെയാണ് ഒന്നും കൂടെ ഹെൽത്തി ആയിരിക്കും കേട്ടോ കുട്ടികൾക്കൊക്കെ. ഒന്നാം പാലുണ്ട്, രണ്ടാം പാലുണ്ട്, കുറച്ച് നെയ്യ്, കുറച്ച് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്, ജീരകം. അത്രയും മതി. നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇത് ആദ്യം തന്നെ നമുക്ക് കുറച്ച് രണ്ടാം പാൽ ഒഴിച്ച് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് ആക്കി കൊണ്ടുവരാം. നമ്മുടെ തെങ്ങും പൂക്കല നമ്മള് രണ്ടാം പാൽ ഒഴിച്ച് അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. നല്ല പോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മൺചട്ടി എടുത്തിരിക്കുന്നത്, അതൊന്ന് നല്ലപോലെ ചൂടാവട്ടെ. ചട്ടി ചൂടായി കഴിഞ്ഞിട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നെയ്യ് അവിടെ വെക്കണം, നമുക്ക് ലാസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കണം. ഇതിനകത്തേക്ക് അരച്ചു വെച്ചിരിക്കുന്ന തെങ്ങിന്റെ കൂമ്പ് എടുത്തൊഴിച്ചു നെയ്ക്കകത്തോട്ട്. ഇനി നമ്മളില്ലേ ഈ 1/4 കപ്പ് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ കുറച്ച് രണ്ടാം പാലിനകത്തൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അതവിടെ ഇരിക്കട്ടെ. ഇത് നന്നായിട്ടൊന്ന് ചൂടായതിനു ശേഷം നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അമ്മേനെ രാവിലെ വിളിച്ചിട്ടേ തെങ്ങിന്റെ കൂമ്പ് ഇച്ചിരി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ അമ്മ ഇതെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചപ്പോ അമ്മ പറഞ്ഞാണ് ഇങ്ങനെ ഉണ്ടാക്കാൻ നല്ലതാണ്, ഇതൊക്കെ ഞാനൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നിട്ടുള്ളതാന്നൊക്കെ പറഞ്ഞു. ഓർമ്മയില്ല എനിക്ക് തന്നിട്ടുള്ളതൊന്നും, എനിക്ക് ഓർമ്മയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ഓർക്കുന്നില്ല. അപ്പൊ അമ്മ പറഞ്ഞു തന്നതാണ് ഇത് കേട്ടോ. രാവിലെ തന്നെ അമ്മയുടെ റെസിപ്പി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ശർക്കര പാനി ചേർക്കാവേ. കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്നതാണ്. മധുരത്തിന് പാകത്തിന് നമ്മൾ ഒഴിച്ചു കൊടുക്കണേ. ഇതൊക്കെ ഇനി നന്നായിട്ട് കുറുകട്ടെ. നല്ല പോലെ കുറുകി വരണം കേട്ടോ. തിളച്ച് നല്ലപോലെ ആയാൽ മതി. ഈ പൊടി ചേർക്കുമ്പം കുറുകും. ശർക്കര പാനിക്കും ഒരു തിള വന്നു കഴിയുമ്പോ ഉണ്ടല്ലോ നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന അരിപ്പൊടിയില്ലേ, അത് ഒഴിച്ചു കൊടുക്കണേ. ഇനി നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണേ. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ശർക്കര ആയതുകൊണ്ടാണ് കേട്ടോ ഒരു പിഞ്ചു. ഇനി നമുക്ക് ആ ജീരകം പൊടിച്ചതില്ലേ അതൊന്ന് ഇട്ട് കൊടുക്കാവേ.
ഇനി നമ്മള് ദാ എടുത്ത് വെച്ചിരിക്കുന്ന ഒന്നാം പാലും കൂടി അങ്ങ് ഒഴിച്ചേക്കാം. നല്ല കുറുകനെയുള്ള ഒന്നാം പാൽ കണ്ട. ഒരു സ്പൂൺ നെയ്യ് ലാസ്റ്റ് നമ്മൾ ഒഴിച്ചു കൊടുത്തേ. നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഇത് ഒരുപാട് തിളച്ച് പോരുത് ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞിട്ട്. കണ്ട, നല്ല പശു നെയ്യൊക്കെ ആയിരിക്കണം കേട്ടോ. വീട്ടിലുണ്ടാക്കുന്ന നെയ്യൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. നമ്മുടെ തെങ്ങിൻ പൂവിന്റെ കുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഇനിയുണ്ടല്ലോ ഒന്ന് കുറുകും സെറ്റ് ആവും കേട്ടോ. മൺചട്ടിയിലാണ് ഇരിക്കുന്നത്. നല്ല പോലെ കുറുകി സെറ്റായി വരും. ഈ പരുവത്തിൽ നമ്മൾ ഓഫ് ചെയ്ത് വെക്കണേ. അങ്ങനെ ഒരു തനി നാടൻ ഒരു കുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തെങ്ങിൻ പൂക്കല കുറുക്ക്. തെങ്ങിൻ പൂക്കല കൊണ്ട് എന്താ ലേഹ്യം ഉണ്ടാക്കും, അതുപോലെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കും. അപ്പൊ നമുക്ക് അതിന്റെ കുറച്ച് സാധനം കിട്ടിയപ്പോ അത് വെച്ചിട്ട് ഒരു കുറുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലതായിരിക്കും. അപ്പം ഞാനിത് കഴിച്ച ഒരു ഓർമ്മയില്ല, അമ്മ പറയുന്നു ഉണ്ടാക്കി തന്നിട്ടുണ്ടെന്ന്. പക്ഷേ നമുക്കിപ്പോ ഒന്ന് കഴിച്ചു നോക്കാം. ഇതൊന്ന് തണുത്ത് സെറ്റ് ആവണം കേട്ടോ. എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൊടുക്കാം. ഇതാ ഞാനിപ്പോ ഒന്ന് ടേസ്റ്റ് നോക്കാൻ മാത്രം ഒന്ന് എടുത്ത് കാണിച്ചു തരാവേ. ഒന്ന് തണുത്തോട്ടെ, ഇച്ചിരി ഒന്ന് കഴിച്ചു നോക്കാം. എവിടെയെങ്കിലും തെങ്ങ് മുറിക്കോ വീട്ടിൽ എവിടെയെങ്കിലും ഒക്കെ അങ്ങനെയൊക്കെ ഒരു കഷ്ണം കിട്ടുവാണെങ്കിലും അതിന്റെ കാമ്പെടുത്തൊന്ന് ഉണ്ടാക്കാൻ നോക്കണം കേട്ടോ. നല്ല രസമല്ലേ? ഇത് കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് അഭിപ്രായം പറയണേ. നല്ലതാട്ടോ. തേങ്ങാപ്പാലിന്റെയും നല്ലതാ. എല്ലാരും ഉണ്ടാക്കി കേട്ടാ. ആ എവിടുന്ന് കിട്ടാനാ അല്ലേ? കിട്ടുവാണെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. പക്ഷെ ഇത് കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ അറിയാലോ, അതുകൊണ്ട് അഭിപ്രായം പറയണം കേട്ടോ. ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.